എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് ചില ഇന്ത്യൻ സ്ത്രീകൾ വിവാഹം വേണ്ട എന്ന് തറപ്പിച്ച് പറയുന്നത്? നമ്മളതിനൊരു എൻക്വയറി നടത്തിയ സമയത്ത്, അതിൻ്റെ ഒരു പബ്ലിക്കിനോട് നമ്മളൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച സമയത്ത് അതിൽ നിന്ന് പലതരത്തിലുള്ള ആൻസേഴ്സും കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിൽ പ്രത്യേകിച്ചും നഗരങ്ങളിൽ മാത്രം താമസിക്കുന്ന ഒരുപാട് വിദ്യാഭ്യാസമുള്ള സ്ത്രീകളാണെങ്കിൽ പോലും ഒരു വിവാഹമെന്ന് പറയുമ്പോൾ അവർ തുറന്ന് പറയുന്നുണ്ട് ഇതിന് വേണ്ട എന്നുള്ളത്. കാരണം പല സാമൂഹികപരമായിട്ടുള്ളതും വ്യക്തിപരമായിട്ടുള്ള ഒക്കെ കാരണങ്ങൾ അതിലുണ്ട്. ഒരു വിവാഹം എന്ന് പറയുമ്പോൾ ആദ്യം ഒരു പക്വത വന്ന അല്ലെങ്കിൽ ഒരു കല്യാണപ്രായം എത്തിയ ഒരു വ്യക്തി പറയുന്നത് കല്യാണം വേണ്ട എന്നാണ്. അതിന് എന്തിനാണ് കല്യാണത്തിന് ഇത്ര അധികം പേടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പലർക്കും പറയാനുള്ള മറുപടികളെന്ന് പറയുന്നത് പലതരത്തിലുള്ള മറുപടികളുണ്ട്. കല്യാണം ഒരു ഭാരമാണ്, അല്ലെങ്കിൽ കല്യാണം വേണോ, അങ്ങനെ ലാഘവത്തോടു കൂടി എടുക്കുന്നവരുണ്ട്. പക്ഷേ കല്യാണത്തിന് ശേഷം കൂടുതൽ ഉത്തരവാദിത്തം ജീവിതത്തിലേക്ക് വരികയാണ്. പല വിവാഹങ്ങളിലും വീട്ടുജോലി, കുട്ടികളുടെ പരിപാലനം, ഭർത്താവിൻ്റെ, കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ ഒരു സ്ത്രീയുടെ മേൽ മാത്രം അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള സ്വപ്നങ്ങളെ കാണാൻ കഴിയാത്തതുകൊണ്ടും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതുകൊണ്ടും ഇതെല്ലാം നോക്കി നടക്കുമ്പോൾ അവർക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലുകൊണ്ടും ഒരു പക്ഷേ വീടുകളിലെ സമ്മർദ്ദം കൊണ്ടായിരിക്കാം. കയറി ചെല്ലുന്ന വീട് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു മുൻകൂട്ടി നമുക്ക് ധാരണയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ പേടിക്കുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്. ഒരു വിഭാഗക്കാരിൽ കൂടുതൽ പേരും പറഞ്ഞൊരു കാര്യം ഇതാണ്. അതായത് കയറി ചെല്ലുന്ന വീടുകളിൽ എങ്ങനെയായിരിക്കും ഒരു പെരുമാറ്റം ഉണ്ടാവുക, അവർ ആ വീട്ടിലുള്ള ഒരു വേലക്കാരിയായി ഇവർ മാറേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് ഒരുപാട് സ്ത്രീകൾ ഈ ഒരു വിവാഹത്തിനെ വേണ്ട എന്നൊറ്റ വാക്കിൽ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞൊരു ആൻസറാണ് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടി. വിവാഹത്തിന് മുൻപ് നല്ല ജോലി, സുഹൃത്തുക്കൾ, അവരവരുടെ സ്വന്തം തീരുമാനം, വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇന്നത് ചെയ്യരുത്, അയ്യോ അത് അവർക്ക് ഇഷ്ടപ്പെടില്ല, അയ്യോ ഇത് ഇവർക്ക് ഇഷ്ടപ്പെടില്ല, ഇതെൻ്റെ വീടല്ലേ, എനിക്കിത് നോക്കണം, അത് പറ്റില്ല, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സ്ത്രീകൾ പേടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം വളരെയധികം ചിന്തിക്കേണ്ടതാണ്. കാരണം വിവാഹം കഴിഞ്ഞെന്ന് കരുതിയിട്ട് സ്ത്രീകൾക്ക് സുഹൃത്തുക്കളില്ലാതാവുന്നില്ല, തീരുമാനങ്ങൾ മാറ്റേണ്ടി വരുന്നില്ല, അവരിഷ്ടങ്ങൾ മാറേണ്ടി വരുന്നില്ല. ഇതൊന്നും മാറേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് വരുന്നത് പറയുന്നത്?
അതുപോലെ തന്നെ നമുക്ക് സ്വന്തം ജീവിതത്തിൻ്റെ ഒരു നിയന്ത്രണം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് പലരും ഈ ഒരു കാര്യത്തിൽ എഗ്രി ചെയ്യുന്നതെന്നാണ് പറയണത്. അതുപോലെ വീട് പ്ലസ് ജോലി, അതായത് രണ്ട് വർക്കാണ്. രാവിലെ ഒരു അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു സ്ത്രീ വൈകുന്നേരം പത്ത് മണി വരെയാണ് വർക്ക് ചെയ്യുന്നത്. ഓഫീസ് ടൈം എന്ന് പറയുന്നത് ഒരു ഒൻപത് മണി മുതൽ ഒരു അഞ്ച് മണി ഒരു ആറ് മണി വരെയാണെന്നുണ്ടെങ്കിൽ ഓഫീസിലേക്ക് പോകുന്നതിന് മുൻപും ഇവൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഇവൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. അതിൽ ഒരു സമത്വം, ദാമ്പത്യ ജീവിതത്തിൽ ആ വരുന്ന ഒരു സമത്വം ഇവിടെ കിട്ടുന്നില്ല. ഭർത്താവ് വൈകുന്നേരം വരുന്നു, എൻ്റർടൈൻമെൻ്റ് എല്ലാം കഴിഞ്ഞ് വരുന്നു, സുഖമായി ഭക്ഷണം കഴിക്കുന്നു, വീണ്ടും ഫോണ് കാര്യങ്ങളൊക്കെ നോക്കി എൻ്റർടൈൻ ചെയ്യുന്നു, ഉറങ്ങുന്നു. ഭാര്യ ഇതൊന്നുമില്ലാതെ ജോലി ജോലി ജോലി. അതായത് പോകുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളും അവൾ തന്നെ ചെയ്യണം, വന്നു കഴിഞ്ഞാലും എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഒരു സഹായത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പിന് മറ്റെന്ത് കാര്യത്തിനും ആരും അവിടെ ഉണ്ടാവുന്നില്ല. അപ്പോൾ അതൊരു പേടിയാവാണ്. കാരണം എല്ലാവർക്കും പ്രയോറിറ്റീസ് ഉണ്ടായിരിക്കുമല്ലോ, അവനവൻ്റെ ജോലി, അവനവൻ്റെ തീരുമാനങ്ങൾ, പണം, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ടും പല സ്ത്രീകളും ഈ ഒരു തീരുമാനത്തിനോട് യോജിക്കുകയാണ്. അതായത് ആ ഒരു വിശ്രമമില്ലാത്തൊരു ജീവിതത്തിലേക്ക് പോകാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഷെയർ ചെയ്ത് റെസ്പോൺസിബിലിറ്റിയിലെല്ലാം ഓക്കെ ആക്കി മാനസിക സമ്മർദ്ദമൊക്കെ കുറച്ചെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവർ ഹാപ്പിയാണ്. അതിപ്പോൾ ഒരാൾ മാത്രം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, രാവിലെ ഒരാൾ കിടന്നുറങ്ങുക, ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ടേബിളിലേക്ക് വരുന്നൊരു സിറ്റുവേഷൻ ആകുമ്പോൾ മാനസിക സമ്മർദ്ദം ഓട്ടോമാറ്റിക്കലി ഉണ്ടാകും ഇല്ലേ? നിങ്ങൾക്ക് വീട്ടിലാണെങ്കിലും അങ്ങനെ ഉണ്ടാവില്ലേ? അതിനെ കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് സ്വരച്ചേർച്ചകൾ വരും. നിങ്ങളത് ചെയ്തില്ല, നിങ്ങളിത് ചെയ്തില്ല, നിങ്ങളത് നോക്കിയില്ല, ഇത് നോക്കിയില്ല, എന്നെ കെയർ ചെയ്തില്ല എന്നുള്ളത്. കാരണം അവളെല്ലാ കാര്യങ്ങളും കുക്കർ വിസിലടിക്കുന്നുണ്ടോ, ഗ്യാസ് ഓണാണോ ഓഫാണോ, നാളികേരം ചിരകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ അവൾ എൻഗേജ്ഡ് ആകുമ്പോൾ അവൾക്ക് അവളെ ശ്രദ്ധിക്കാനുള്ള ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അവളെ ശ്രദ്ധിക്കാനുള്ളൊരു ടൈമും കിട്ടില്ല. പക്ഷേ ഈക്വലി നിങ്ങളൊരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ പരസ്പരം ശ്രദ്ധിക്കാൻ, സ്നേഹിക്കാൻ ഒരു സമയം കിട്ടും. അല്ലാത്ത പക്ഷം ഫോണിൽ മാത്രം നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ എന്റർടൈൻ ആവും. പക്ഷെ അവരങ്ങനെയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ ആൾക്കാരായിട്ട് സംസാരിക്കാൻ, ഏകാന്തത അനുഭവിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന ഒരാളെ കണ്ടെത്തും. അതാണ് പലതരത്തിലുള്ള ബന്ധങ്ങളും ഇങ്ങനെ ഒലഞ്ഞു പോകാനുള്ളൊരു കാരണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ കാലത്ത് വിവാഹം എന്ന് പറയുന്നത് ഒരു സുരക്ഷിത ഇല്ലായ്മയായിട്ടാണ് കണക്കാക്കുന്നത്. പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാമ്പത്തിക സുരക്ഷ, സാമൂഹ്യ സുരക്ഷ, ഇതൊക്കെ. പക്ഷേ ഇന്ന് സ്ത്രീകൾ സ്വയം സമ്പാദിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ആ ഒരു കയറി ചെല്ലുന്ന വീട്ടിൽ നിലനിൽക്കാനുള്ളൊരു സാഹചര്യമുള്ളൂ. അല്ലാത്ത പക്ഷം അവൾക്ക് സ്ത്രീധനമില്ല എന്നുള്ളതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവൾക്ക് പണമില്ല എന്നതിൻ്റെ പേരിൽ അവൾ ഒരുപാട് അനുഭവിക്കേണ്ട ഒരു സാഹചര്യങ്ങളാണ് കണ്ടുകൊണ്ട് വരുന്നത്. അതായത് വിവാഹ ജീവിതം, വിവാഹമില്ലെങ്കിൽ ജീവിതമില്ല എന്നുള്ളൊരു ആശയം മാറുകയാണ് ചെയ്യുന്നത്. സ്ത്രീകൾ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ, അതായത് അവർ പഠിപ്പിക്കുകയാണ്, അവർ കയറി ചെല്ലുന്ന ഓരോ വീടുകളിൽ നിന്ന് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വളരെയധികം ഭയം, അയ്യോ വേണ്ട, അവിടെ ചെന്ന് ഒരുപാട് അനുഭവിക്കേണ്ടി വരും, ഗാർഹിക പീഡനം, അല്ലെങ്കിൽ ഇമോഷണലി, മെൻ്റലി, അങ്ങനെ പേടിയാവുകയാണ് പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ. കയറി ചെല്ലുന്ന വീട്ടിൽ എന്താണോ അവരവിടെ കാത്തിരിക്കുന്നത്, ഒരു സന്തോഷം എന്നുള്ളത് കിട്ടുമെന്നുള്ളൊരു പേടി അവർക്കുണ്ട്. കാരണം അതവരുടെ വീടാണ്, അവർ കയറി ചെല്ലുന്നൊരു വീടാണ്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഒരാധിപത്യം, അതിപ്പോൾ ഒരു ഓഫീസിൽ കയറി ചെല്ലുമ്പോഴും നമുക്ക് ഉണ്ടാവുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് വളരെയധികം പെൺകുട്ടികളെ ചിന്തിപ്പിക്കുന്നുണ്ട്, എങ്ങനെയായിരിക്കും അവിടെ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു റിസ്ക് എടുക്കണോ എന്നുള്ളൊരു ചിന്ത ഓട്ടോമാറ്റിക്കലി അവർക്ക് വരികയാണ്. പിന്നെ വിവാഹത്തിന് പിന്നാലെയുള്ള ഒരുപാട് പ്രതീക്ഷകൾ, അമ്മയാകണം, കുടുംബത്തിന് മുൻഗണന നൽകണം, സ്വന്തം സ്വപ്നങ്ങൾ മാറ്റിവെക്കണം എന്നുള്ളതൊക്കെ ഒരു ഭാഗം പറയുന്നുണ്ട്. പക്ഷേ ഒപ്പം നിൽക്കാനൊരാളുണ്ടെങ്കിൽ അതിനെല്ലാം അവർ തയ്യാറാണ് താനും. പിന്നൊരു കാര്യം പോയിൻ്റ് ഔട്ട് ചെയ്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വിവാഹം എന്നുള്ളത് സന്തോഷം എന്ന ഉറപ്പ് നൽകുന്നില്ല ഇന്നത്തെ കാലത്ത് നിന്നാണ്. അതായത് വിവാഹിതരായിട്ടും സന്തോഷമില്ല, വെറുതെ കുറേ പണികൾ ചെയ്യാനും അവരുടെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ആയിട്ട് ഒരാളായിട്ടാണ് ഒറ്റയ്ക്ക് എല്ലാ സന്തോഷങ്ങളും കണ്ടെത്തേണ്ടി വരിക, അല്ലെ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും കൺ ചെയ്യേണ്ടി വരിക. അപ്പോൾ പിന്നെ വിവാഹം വേണോ എന്നുള്ളൊരു ചിന്തയും സമൂഹത്തിനിടയിലുണ്ട്. കാരണം അവർക്കൊരു പേഴ്സണൽ ഗ്രോത്ത് ചെയ്യാൻ പറ്റുന്നില്ല, സെൽഫ് റെസ്പെക്റ്റ് കിട്ടുന്നില്ല, മനസ്സമാധാനം കിട്ടുന്നില്ല. ഇതിനൊന്നും മുൻഗണനയില്ലാത്ത ഒരു വിവാഹ ജീവിതം ഒരു സ്ത്രീയും ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. തങ്ങളുടെ ജീവിതം, തങ്ങളുടെ സ്വാതന്ത്ര്യം, മാനസിക സമാധാനം, അല്ലെങ്കിൽ സുരക്ഷിതത്വം, ഇതൊന്നും കയറി ചെല്ലുന്ന വീടുകളിൽ കിട്ടുന്നില്ല അല്ലെങ്കിൽ കാണുന്നില്ല എന്നുള്ളതാണ് ഭൂരിഭാഗം സ്ത്രീകളുടെയും ഒരഭിപ്രായം. ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ക്വസ്റ്റ്യൻസ് പലരോടും ചോദിച്ചപ്പോൾ പലർക്കും മുഖം കാണിക്കാനുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്. ചിലർ കല്യാണം കഴിഞ്ഞവരാണ്, അവരുടെ അനുഭവങ്ങൾ വളരെ വേദനാജനകം തന്നെ തന്നെ പറയാം. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളെടുത്ത്, പിന്നീട് അത് പലരോടും സംസാരിച്ചപ്പോൾ അവരുടെ കണ്ണ് നനയുന്നുണ്ട്, സ്വരം ഇടറുന്നുണ്ട്. ഒരു പക്ഷേ അതൊരുപാട് റീച്ച് എനിക്ക് ഉണ്ടാക്കി തരുമായിരിക്കും, മേ ബി, അറിയില്ല. പക്ഷെ അപ്പോൾ എനിക്ക് തോന്നി അത് വേണ്ട എന്നുള്ളത്. അവരുടെ ആശയങ്ങൾ വളരെയധികം ഡെപ്തുള്ളതാണ്, കാരണം അവരുടെ അനുഭവങ്ങളാണ് അതെല്ലാം പറയുന്നത്. ഇത്തരത്തിൽ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? ഈ ഒരു ചോദ്യത്തിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? വിവാഹം എന്ന് പറയുമ്പോൾ സ്ത്രീകൾ എന്തുകൊണ്ട് നോ പറയുന്നു, അല്ലെങ്കിൽ ആ ഒരു ചോദ്യം തെറ്റാണോ എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിനോട് ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.